പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ദേവബാലയുടെ പുതിയ മാറ്റങ്ങൾ വലിയ തലവേദനയായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ നീനയ്ക്കും കുടുംബത്തിനും. ദേവബാല നീനയുടെ ഡ്രസ്സെല്ലാം എടുത്ത് ഉപയോഗിക്കുകയും ഇത് തനിക്ക് ഇഷ്ടമായി എന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ ദേവബാലയോട് എതിർത്ത് നിന്നിട്ട് ഒരു കാര്യവും ഇല്ല എന്നുള്ള സത്യം ഇതേ തുടർന്ന് മനസ്സിലാക്കുന്ന അവൾ ഉടൻ തന്നെ സോനം ദേശായിയെ ചെന്ന് കാണുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണല്ലോ, ആ പ്രാന്തത്തി എന്തൊക്കെയാ ഈ കാണിക്കുന്നത് എന്ന് അറിയാമോ? ഇത് ചോദിച്ച് ഇത് കേട്ടതിനെ തുടർന്ന് അവളെ ഉടൻ തന്നെ നമുക്ക് ഇവിടെ നിന്ന് പുറത്താക്കാം, നീ ധൈര്യമായിരിക്കെ, കുറച്ച് സമയം കൂടി നമ്മുടെ കാര്യമൊന്ന് കഴിഞ്ഞോട്ടെ, പിന്നെ അവളെ ഇവിടെ നിന്നല്ല ഈ ലോകത്ത് നിന്ന് തന്നെ നമ്മൾ പറഞ്ഞയക്കും. ആ കാര്യത്തിൽ ഒരു സംശയവും നിനക്ക് വേണ്ട, മനസ്സിലായോ? അമ്മേ, അവൾ വലിയൊരു തലവേദനയാകാതെ നോക്കിക്കോ എന്ന് പറഞ്ഞ് പോയിരിക്കുകയാണ് ഇപ്പോൾ സോനം ദേശായിയുടെ മകൾ. പക്ഷേ ഇതേ സമയം ദേവബാലയെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ മുന്നിലേക്ക് പോവുകയാണ് ദേവബാലയുടെ അച്ഛൻ ചെയ്യുന്നത്. ഇതിനിടയിൽ താര ചതിക്കുകയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന ചന്തു താരയുടെ പിന്നിൽ കളിക്കുന്നത് ആരാണ് എന്ന് കണ്ടെത്താനുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. താര ഈ കാണിക്കുന്നതെല്ലാം വെറും ആക്ടിംഗ് ആണ്. അതിൽ നിന്നു തന്നെ നമുക്ക് അവളുടെ ചതി തിരിച്ചറിയാവുന്നതാണ്, സൂക്ഷിക്കണം. ഇതേ തുടർന്ന് കാര്യങ്ങളുടെ നിജസ്ഥിതി അറിയുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് ചന്തു. അച്യുതൻ്റെ ചതിയും ഇതോടെ പുറത്തു വരുന്നു. Do like, share and subscribe.